കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം തൻ്റെ കരതാരിനോട് ചേർത്തു പിടിച്ച ദിനങ്ങളെ ഓർത്ത്, വീണു പോകാവുന്ന ഇടങ്ങളിൽ നിന്ന് താങ്ങി നിർത്തിയ ദൈവ കരുണയെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. അനുഭവങ്ങളുടെ നല്ല കാലങ്ങളും അനുഗ്രഹങ്ങളുടെ നല്ല ദിനങ്ങളും ഒക്കെ ഈ ജീവിതത്തിൽ ഈ വർഷത്തിന് നൽകുവാൻ കഴിഞ്ഞു. ഉറൂബ് പറയുന്നത് പോലെ പിറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഒരു നിറവുണ്ട്. ഒന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു നിറവുണ്ട്. ചപ്പും ചവറുമൊക്കെ കൂടിയതായിരിക്കാം ആ നിറവ്, എന്നാലും ഒരു നിറവുണ്ട്. പ്രതിസന്ധിയുടെയും വേദനകളുടെയും ഇന്നലകളാണ് നമ്മൾക്ക് സമ്മാനിച്ചിരുന്നെങ്കിലും അതിൽ ആഴമേറിയ ഒരു നിറവ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാൻ യഹോവയുടെ മുഖം അന്വേഷിക്കുന്നു. ഇന്നത്തെ അല്പസമയത്തെ ധ്യാന ചിന്തയ്ക്കായി ദൈവശരണത്തിൽ തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം ഇരുപത്തിയേഴാം സങ്കീർത്തനം എട്ടാം വാക്യം. എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്കൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. സങ്കീർത്തനക്കാരൻ വളരെ ലളിതമായി കാലത്തിൻ്റെ അവിസ്മരണീയമായ ചിന്തകളോട് തുലനം ചെയ്തുകൊണ്ട് ശ്രേഷ്ഠമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വാക്യം തന്നെയാണ് യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. കാലാന്തരത്തിൽ മനുഷ്യന് വന്നുപോയ വീഴ്ചയുടെ ആവനാഴികളിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കേണ്ടതും ഹൃദയത്തിൻ്റെ സുന്ദരമായ ഫലകങ്ങളിൽ എഴുതി ചേർക്കേണ്ടതുമായ ഒരു വാക്യം തന്നെയാണ് ഇത്. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. ലോകത്തിൻ്റെ നെറുകയിലേക്ക് മനുഷ്യൻ പറിച്ചു നട്ട നിരനാത്രങ്ങൾ തൊട്ട് നാളിതുവരെയും അവൻ സഞ്ചരിച്ച സഞ്ചാരപഥങ്ങളിലെല്ലാം എവിടെയൊക്കെ താങ്ങും തണലുമായിരുന്നു എന്ന് ചിന്തകളുടെ പഴയ ചവിട്ടുകൊട്ടയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട കാലഘട്ടം. ഒരുപക്ഷേ പലപ്പോഴും മറവി മനുഷ്യനെ അഗാധമായ വീഴ്ചകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു ഓർമ്മപ്പെടുത്തലായി ഈ വാക്യം നമ്മോട് സംസാരിക്കുന്നുണ്ട്. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. നമുക്കറിയാം, ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ എത്രമാത്രമാണ് നാം ദൈവത്തെ അന്വേഷിക്കുന്നത്, അവൻ്റെ മുഖത്തെ അന്വേഷിക്കുന്നത്. നമ്മളൊക്കെ ഒരു സീസണബിൾ ഫോളോവേഴ്സായി മാത്രം നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് പലപ്പോഴും അംഗങ്ങളായി തീരുന്നത്.
ഞൊടിയിട നേരത്തേക്ക് മാത്രം അവൻ്റെ പിൻഗാമികളായി, അവൻ്റെ അനുയായികളായി തീരുന്ന കാലഘട്ടം. ഏതെങ്കിലും തരത്തിലുള്ള ആവശ്യകതകളോ പ്രയാസങ്ങളോ ഒക്കെ നേരിടുമ്പോൾ മാത്രം അവൻ്റെ മുഖത്തെ കൃത്യമായി അന്വേഷിക്കുന്ന ഒരു തലം രൂപപ്പെടുന്നു. ഒരുപക്ഷേ അത് മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വീഴ്ചയുടെ ഒന്ന് തന്നെയായിരിക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തലത്തിലേക്ക് മനുഷ്യൻ വഴിമാറിപ്പോകുന്നത്? കാലം കാത്തുവച്ച എല്ലാ നീതിബോധങ്ങളുടെയും എല്ലാ നിയമസംഹിതകളുടെയും അപ്പുറമായി മനുഷ്യൻ ഞാനെന്ന ഭാവത്തിൻ്റെ അവിസ്മരണീയമായ കൊടുമുടികൾ സൃഷ്ടിക്കുന്ന കാലഘട്ടത്തിലാണ് ഇങ്ങനെ മനുഷ്യൻ യഹോവയുടെ മുഖം അന്വേഷിക്കാതെ മാറി നിൽക്കുന്നത്. വേദപുസ്തകത്തിൻ്റെ ചരിത്രത്താളുകൾ പിന്നിലേക്ക് മറിച്ചു നോക്കുമ്പോൾ എത്രയോ ആളുകൾ, എത്രയോ വ്യക്തിത്വങ്ങൾ യഹോവയായ ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിച്ച് ജീവിതത്തെ ഇങ്ങനെ സ്ഫുടം ചെയ്ത് സ്ഫുടം ചെയ്ത് വിശുദ്ധിയുടെ പടികളിലേക്ക് ചവിട്ടിക്കയറി വിശുദ്ധിയുടെ നല്ല കൊട്ടാരങ്ങൾ സുന്ദരമായി പണിത് അവിടെ യഹോവയായ ദൈവത്തെ പ്രതിഷ്ഠിക്കുന്ന എത്രയോ ആളുകൾ, വ്യക്തിത്വങ്ങൾ വേദപുസ്തക പശ്ചാത്തലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ലോകം യാത്ര തിരിച്ചിട്ട് അനേകം കാലങ്ങളായി. ആ യാത്രയുടെ ഭാഗങ്ങളായി നാമും യാത്ര തുടങ്ങിയിട്ട് അനേകം കാലങ്ങളായി. പക്ഷേ മാറ്റമില്ലാതെ ഇന്നും നിലനിൽക്കുന്നത് നമ്മുടെ ദൈവമായ കർത്താവ് മാത്രമാണ്. ആ ദൈവത്തിൻ്റെ പാതാരവൃന്ദങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര ചെന്നെത്തേണ്ടത്. ആ ദൈവത്തിൻ്റെ പാതാരവൃന്ദങ്ങളിലാണ് നമ്മുടെ യാത്രയ്ക്ക് അവസാനം കുറിക്കേണ്ടത്. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നാം ചിന്തിക്കേണ്ട വാക്യം അതുതന്നെയാണ്: യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നുണ്ടോ? ഒരു തിരിഞ്ഞു നോട്ടത്തിന്, ഒരു തിരിച്ചറിവിന് കാലം വിദൂരതയിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുന്നു. ഇനിയെങ്കിലും ഈ ഒരു തിരിച്ചറിവ്, അവബോധം നമ്മൾ രൂപപ്പെടേണ്ടതുണ്ട്. യഹോവയായ ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിച്ച അനേകം വ്യക്തിത്വങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. അവരിൽ ചിലരിലൂടെ ഈ സമയം നടന്നു തീർക്കുവാൻ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഒന്നാമതായി ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, യഹോവയായ ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തതെന്തെന്നാൽ, നിനക്കുള്ളത് സകലവും ഉപേക്ഷിച്ച് നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് യാത്രയാകുക. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാമുഖ പരിചരണത്തിൻ്റെയോ പരിചയത്തിൻ്റെയോ ആവശ്യകതയില്ല. വിശ്വാസികളുടെ പിതാവെന്ന് യഹോവയാൽ ആലേഖനം ചെയ്യപ്പെട്ടവൻ, ഹൃദയാന്തരങ്ങളിൽ ദൈവവുമായുള്ള ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിൽ ഒരിക്കൽ പോലും അവൻ്റെ വചനങ്ങളിൽ നിന്ന് പിന്മാറാതെ ദൈവത്തോട് ചേർന്നിരുന്ന മനുഷ്യൻ. ആ മനുഷ്യനെയാണ് സമ്പൽ സമൃദ്ധിയുടെ നടുവിൽ നിന്ന് യഹോവയായ ദൈവം വിളിച്ച് വേർതിരിക്കുന്നത്.
ഒരു പക്ഷേ അബ്രഹാമിൻ്റെ വിളിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. യഹോവയായ ദൈവം പറയുന്ന ഒരു വാക്യമുണ്ട്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് യാത്രയാകുക. അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള ഒരു പ്രദേശത്തിലേക്കാണ് യഹോവയായ ദൈവം അബ്രഹാമിനെ വിളിക്കുന്നത്. അവിടെ വിവരിക്കുന്നില്ല ഇന്ന ദേശത്തേക്കാണ് നീ പോകേണ്ടതെന്ന്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം. എത്ര ആഴമേറിയ വിശ്വാസ അടിസ്ഥാനമുള്ളത് കൊണ്ടാണ് ആ വാക്കിന് ശേഷം അബ്രഹാം യാത്ര തുടങ്ങുന്നത്. അബ്രഹാമിന്റെ യാത്രകളിലെല്ലാം എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നത് പൂർണ്ണമായ ദൈവാശ്രയ ബോധമാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം മുതൽ ഇരുപത്തി അഞ്ചാം അധ്യായം വരെ അബ്രഹാമിന്റെ സംഭവബഹുലമായ ജീവിതം വിവരിക്കുന്നുണ്ട്. ആ ജീവിത സാഹചര്യങ്ങളിലെല്ലാം അബ്രഹാമിന്റെ ജീവിതം അടിവരയിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. യഹോവയായ ദൈവത്തെ അന്വേഷിക്കുന്ന അന്വേഷണത്തിന്റെ തുരകൾ. കനലെരിയുന്ന നാളുകളിൽ കാൽപ്പാടങ്ങളെ ദൈവത്തോട് ചേർത്തു പിടിച്ച ഒരു മനുഷ്യന്റെ ജീവിതം പതിനൊന്നാം അധ്യായം തൊട്ട് ഇരുപത്തിയഞ്ചാം അധ്യായം വരെ രേഖപ്പെടുത്തുന്നത് അത്ഭുതകരമായിട്ടാണ്. പതിനൊന്നാം അധ്യായം മുതൽ പതിനഞ്ചാം അധ്യായം വരെ വിളിയും വിശ്വാസവും വെളിപ്പെടുത്തുന്നുണ്ട്. പതിനാറാം അധ്യായം മുതൽ പത്തൊൻപതാം അധ്യായം വരെ വിശ്വാസം ആഴമാക്കപ്പെടുന്നതിനെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇരുപത് ഇരുപതാം അധ്യായം മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായം വരെ ആ വിശ്വാസത്തിന്റെ പൂർത്തീകരണത്തെ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇത്രമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് അബ്രഹാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ ഭാര്യയും സഹോദരപുത്രനായ ലോത്തിനെയും കൂട്ടിക്കൊണ്ട് അബ്രഹാം യാത്ര പുറപ്പെടുന്നു. വ്യവസ്ഥകളില്ലാതെ ദൈവത്തെ അനുസരിക്കുന്ന മനുഷ്യൻ, യഹോവയുടെ മുഖത്തെ അന്വേഷിച്ചിറങ്ങുന്ന മനുഷ്യൻ. അബ്രഹാം അങ്ങനെയാണ്, വ്യവസ്ഥകളില്ലാതെ യഹോവയായ ദൈവത്തെ അനുസരിക്കുന്ന മനുഷ്യൻ. അൺകണ്ടീഷണലി ദൈവത്തെ അല്ലെങ്കിൽ ദൈവ വചനങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിപ്പിക്കുന്നവൻ, നിബന്ധനകളില്ലാതെ. സമകാലിക ജീവിതത്തിൽ മനുഷ്യൻ പലപ്പോഴും വ്യവസ്ഥകൾ വെച്ച് പെരുമാ പെരുമാറ്റച്ചട്ടം രൂപീകരിക്കുന്ന കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങൾക്കെല്ലാം നിബന്ധനകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രൂപപ്പെടുമ്പോൾ തന്നെ അതിന് വലിയ നിബന്ധനകളുടെ ഒരു വലിയ ലിസ്റ്റുകൾ രൂപപ്പെടുത്തുന്നു. ഇത്തരത്തിൽ യാതൊരു നിബന്ധനയുമില്ലാതെ യഹോവയായ ദൈവത്തിന്റെ വിളി കേട്ട് ഇറങ്ങിത്തിരിച്ച മനുഷ്യന്റെ പേര് അബ്രഹാം എന്നാണ്. ഹൃദയത്തോട് ചേർത്ത് പിടിച്ച യഹോവയായ ദൈവത്തിന്റെ വചനത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര തിരിച്ച മനുഷ്യന്റെ പേര് അബ്രഹാം എന്നാണ്. അബ്രഹാമിന്റെ യാത്രകളിൽ അത്ര സുന്ദരമായ നിമിഷങ്ങൾ മാത്രമായിരുന്നില്ല ഉണ്ടായിരുന്നത്. തൻ്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ തളം കെട്ടിക്കിടന്നിരുന്ന ഒരു വലിയ സങ്കടമുണ്ടായിരുന്നു. തനിക്ക് ഒരു തലമുറയില്ലാതെ പോകുന്നു എന്നുള്ള വലിയ സങ്കടം.
പതിനഞ്ചാം അധ്യായത്തിൽ യഹോവയായ ദൈവം അബ്രഹാമിനോട് പറയുന്നുണ്ട്, നീ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കുക, അതിനെ എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണിക്കൊള്ളുക, നിന്റെ സന്തതിയെ ഞാൻ ഇതുപോലെ വർദ്ധിപ്പിക്കും. അബ്രഹാമിന്റെ ആവശ്യം എന്താണെന്ന് കൃത്യമായി യഹോവയായ ദൈവത്തിനറിയാം. തൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച ഈ മനുഷ്യനോട് യഹോവയായ ദൈവം പറയുന്നുണ്ട്, നിന്റെ സന്തതിയെ ഞാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വലുതാക്കും. അങ്ങനെ ആ വാഗ്ദത്തം ഇരുപത്തിയഞ്ച് വർഷക്കാലം കാത്തിരുന്നിട്ട് തൻ്റെ ഏകജാതനായ ഒരു മകനെ യഹോവയായ ദൈവം അബ്രഹാമിന് നൽകുന്നുണ്ട്. അവൻ്റെ പേരാണ് ഇസഹാക്ക്. ബാല്യകാലത്തിൻ്റെ അവിസ്മരണീയ നിമിഷങ്ങളിൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് തൻ്റെ മകനെ ലാളിച്ച ദിനരാത്രങ്ങൾ കഴിഞ്ഞിട്ടില്ല. അവൻ്റെ ലാളനകൾക്കും അവൻ്റെ സ്നേഹ അഭിവാദനങ്ങൾക്കും പാത്രഭൂതനായി തൻ്റെ പിതാവിൽ ഉടലെടുക്കുന്ന സ്നേഹത്തിൻ്റെ ഊഷ്മളമായ നിമിഷങ്ങൾ അത്ര കണ്ട് വലുതായി വലുതായി രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് കടന്നു വരുമ്പോൾ യഹോവയായ ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചതെന്തെന്നാൽ തൻ്റെ ഏകജാതനായ മകനെ ബലി കഴിപ്പാൻ ആവശ്യപ്പെടുന്ന ഒരു സന്ദർഭം. നാം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. യഹോവയായ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് യാത്ര തിരിച്ച മനുഷ്യൻ, ഒരു നിബന്ധനയും വെക്കാതെ തൻ്റെ ദൈവത്തോട് നീതിപൂർവമായി ഇടപെടുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോടാണ് യഹോവയായ ദൈവം പറയുന്നത്, വാർദ്ധക്യത്തിൽ തനിക്ക് ലഭിച്ച ഒരു കുഞ്ഞ് യഹോവയായ ദൈവത്തിന് അനുഗ്രഹം കൊണ്ട് മാത്രം തനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഓരോ ദിനങ്ങളിലും യഹോവയായ ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യനോട് യഹോവയായ ദൈവം പറയുകയാണ്, നിന്റെ ഏകജാതനായ മകനെ ബലി കഴിക്കുവാൻ ആവശ്യപ്പെടുന്നു. അബ്രഹാം ഏറെ സങ്കടത്തോടു കൂടിയായിരിക്കാം ആ യാത്ര പുറപ്പെടുന്നത്. ആ യാത്രയും ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ആ ആദ്യ ഭാഗത്ത് വിവരിക്കുന്നുണ്ട് എങ്ങനെയാണ് ആ യാത്ര തുടങ്ങുന്നതെന്ന്. ആ യാത്ര നടന്നു പോകുമ്പോൾ തൻ്റെ മകൻ അബ്രഹാമിനോട് ചോദിക്കുന്നു, അപ്പാ, ബലി കഴിക്കുവാനുള്ള ബലിവസ്തു എവിടെ? തൻ്റെ ഹിത പിതാവിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വേദനകൾ കടിച്ചമർത്തപ്പെടുകയാണ്. നടക്കുന്ന ഓരോ അടികളിലും കണ്ണീർ കണങ്ങൾ ധാരധാരയായി ഒഴുകി വേദനയുടെ, വ്യസനത്തിൻ്റെ, നഷ്ടപ്പെടലിൻ്റെ വലിയ വ്യതകൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച പിതാവ് നടക്കുമ്പോഴാണ് തൻ്റെ ഏകജാതനായ മകൻ ചോദിക്കുന്നത്, അപ്പ, ബലി കഴിക്കാനുള്ള ബലിവസ്തു എവിടെ? പ്രിയമുള്ളവരെ, ആ ചോദ്യം നമ്മളോടുകൂടിയാണ്.